നമസ്കാരം. പണത്തിന് പുറകെ നെട്ടോട്ടമോടുന്ന ഈ കാലഘട്ടത്തിൽ സമൂഹത്തിന് മികച്ച ഒരു മാതൃക തീർത്താണ് DOCTOR AK RAIRU GOPAL വിട പറയുന്നത്. കണ്ണൂരിലെയും മറ്റ് ഭാഗങ്ങളിൽ നിന്നുള്ള നൂറുകണക്കിന് രോഗികൾക്കും ചെറുപ്പക്കാർക്കും പ്രായമായവർക്കും ആശ്രയം കൂടിയാണ് അദ്ദേഹം. പണത്തിന് പകരം മനുഷ്യസ്നേഹവുമായി സേവനത്തിനിറങ്ങിയ അദ്ദേഹം പാവപ്പെട്ടവരുടെ പ്രിയപ്പെട്ട ഡോക്ടറായി. 5 പതിറ്റാണ്ടുകളായി തന്റെ ക്ലിനിക്കിൽ 2 രൂപ മാത്രം ഫീസ് ഈടാക്കി ആയിരക്കണക്കിന് ദരിദ്ര രോഗികളെ അദ്ദേഹം ചികിത്സിക്കുന്നുണ്ട്. പണമുണ്ടാക്കാനാണെങ്കിൽ മറ്റെന്തെങ്കിലും പണിക്ക് പോയാൽ മതിയെന്നായിരുന്നു അച്ഛൻ അദ്ദേഹത്തിന് നൽകിയ ഉപദേശം. അത് അക്ഷരം പ്രതി അദ്ദേഹം ജീവിതത്തിൽ നടപ്പാക്കുകയായിരുന്നു. വാർദ്ധക്യ സഹജമായ അസുഖങ്ങളെ തുടർന്ന് 80-ാം വയസ്സിൽ അദ്ദേഹം ഈ ലോകത്തോട് വിട പറയുമ്പോൾ ഒരു മനുഷ്യസ്നേഹിയെ കൂടിയാണ് സമൂഹത്തിന് നഷ്ടമാവുന്നത്. ഈറനണിഞ്ഞ കണ്ണുമായി അദ്ദേഹത്തിന്റെ സംസ്കാര ചടങ്ങിൽ നിരവധി പേരാണ് പങ്കെടുത്തത്. വ്യക്തിപരമായി അറിയാത്തവരും തനിക്ക് ലഭിച്ച ചികിത്സയുടെ പേരിൽ ഹൃദയത്തിൽ സ്ഥാനം പിടിച്ചവരും ഏറെയായിരുന്നു. പയ്യാമ്പലത്തെ അദ്ദേഹത്തിന്റെ സംസ്കാര ചടങ്ങിൽ എത്തിയത് ആയിരങ്ങളാണ്. പുലർച്ചെ എണീറ്റ് പശുക്കളെ കുളിപ്പിച്ച് പാൽ കറന്നെടുക്കും. അതിനുശേഷം ചികിത്സകൾക്ക് തയ്യാറാകും. വീട്ടിൽ രാവിലെ 6:30 മുതൽ രോഗികളെത്തും. ഈ പരിശോധന രാത്രി 10 വരെ നീളും. ഒരിക്കൽ പരിശോധനയ്ക്കായി ഒരു വീട്ടിലെത്തിയപ്പോൾ കണ്ട ദയനീയ അവസ്ഥയാണ് രൈരു ഡോക്ടറെ സേവനത്തിന്റെ വഴിയിലേക്ക് എത്തിച്ചത്. പിന്നീട് അവിടെ നിന്നും സേവനങ്ങൾ തുടങ്ങുകയായിരുന്നു. 2 രൂപ ഡോക്ടർ എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന ഡോക്ടർ മരുന്നും പരിശോധനയും അടക്കം 40ഓ 50ഓ രൂപ മാത്രമാണ് കൂടിപ്പോയാൽ രോഗികളിൽ നിന്നും വാങ്ങിയിരുന്നത്. എല്ലാവർക്കും സൗകര്യപ്രദമാകുന്ന തരത്തിൽ പുലർച്ചകളിലായിരുന്നു പരിശോധന നടത്തിയിരുന്നത്. ആ സമയങ്ങളിൽ ഇവിടേക്ക് തൊഴിലാളികൾ, കൂലിപ്പണിക്കാർ, വിദ്യാർത്ഥികൾ എല്ലാവരും വരുമായിരുന്നു. തുടക്കകാലങ്ങളിൽ പുലർച്ചെ 3 മുതൽ പരിശോധനകൾ തുടങ്ങിയിരുന്നു. 300-ലേറെ രോഗികളെ നോക്കിയ ദിവസങ്ങളുണ്ട്. ഏറെക്കാലം 2 രൂപയായിരുന്നു അദ്ദേഹത്തിന്റെ ഫീസ്. 2 രൂപ ഡോക്ടർ എന്ന വിളിപ്പേരിൽ പ്രശസ്തനായിരുന്നു അദ്ദേഹം. പിന്നീട് 10 രൂപയാക്കി. നിർധന രോഗികളിൽ നിന്ന് ഈ തുച്ഛമായ ഫീസ് പോലും അദ്ദേഹം വാങ്ങിയിരുന്നില്ല. മാത്രമല്ല, ആവശ്യമായ മരുന്നുകൾ സൗജന്യമായി നൽകുകയും ചെയ്തിരുന്നു. 3 ദിവസത്തിന് ശേഷവും രോഗം മാറിയില്ലെങ്കിൽ വീണ്ടും എത്തുന്ന രോഗികളിൽ നിന്നും ഫീസ് ഈടാക്കിയിരുന്നില്ല. ഇത്തരത്തിൽ മനുഷ്യ സ്നേഹത്തിന് വില കൽപ്പിച്ച് തന്റെ ജോലി സേവനമാക്കി മാറ്റിയ ഒരു ഡോക്ടറെ കൂടിയാണ് നഷ്ടമാവുന്നത്. News desk, Tatwamayi TV.